ബഷീർ ദിനത്തിന്റെ ഭാഗമായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചപ്ലാച്ചി എന്ന പേരിൽ ബഷീറിയൻ കഥവരാന്തയും ഇമ്മിണി ബാല്യക്കാഴ്ച കാരിക്കേച്ചർ പ്രദർശനവും നടത്തി. ആഖ്യയും ആഖ്യാതവുമില്ലാത്ത ഭാഷയിൽ ലോകസത്യങ്ങൾ വരച്ചുവെച്ച ബഷീറിന്റെ രചനാ ലോകത്തെ പരിചയപ്പെടുത്തുന്നതുവഴി വേദി വേറിട്ട അനുഭവമായി. സ്കൂൾ വരാന്തയിൽ കുട്ടികൾ ബഷീർ കഥാപാത്രങ്ങളുടെ പ്രത്യേകതകളും വായനാനുഭവങ്ങളും പങ്കുവച്ചു. കഥവരാന്തയും കാരിക്കേച്ചർ പ്രദർശനവും സ്കൂൾ ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ കെ പി സുനിൽകുമാർ അധ്യക്ഷനായി. Senior assistant A C Rubina, V C Seema, R K Harindranath, V V Sunesh, T Valsalan, P Rahul, K Arya, M M Sruthilaya എന്നിവർ സംസാരിച്ചു.
ബഷീർ ദിന ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഉള്ളത്. ബഷീർ നമുക്ക് വേണ്ടി ഒരുപാട് നോവലുകൾ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതുമാണ്. ഞാൻ അധികം പറയാൻ നിൽക്കുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മുങ്ങിയാലും മുങ്ങിയാലും എടുത്തു തീരാത്ര രത്നങ്ങളുള്ള, പവിഴങ്ങളുള്ള, അറിഞ്ഞാലും വായിച്ചാലും വായിച്ചാലും തീരാത്ത വലിയൊരു ലോകം. അതിനെ ഇപ്പോഴും നമ്മൾ അറിയുന്നു, വായിക്കുന്നു എന്നതിലാണ് അദ്ദേഹത്തിന്റെ പ്രസക്തി അല്ലെങ്കിൽ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന തലമുറയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ മലയാളത്തിലായാലും കുട്ടികളോട് ചോദിച്ചാൽ ആദ്യം അറിയുന്നത് ബഷീറിന്റെ കഥകൾ.
നമ്മുടെ അതുമായി നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് ബഷീറിന്റെ കഥാപാത്രങ്ങളാണ്. അത് വേറിട്ട് തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പൊതുസ്ഥലത്ത് വെച്ച് കാണുന്ന ആൾക്കാരും നമ്മളോട് എന്നോ സംസാരിച്ച് മറന്ന ആൾക്കാരുമാണ് അതിലെ കഥാപാത്രങ്ങളാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത.
നോക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ കഥാലോകത്തേക്കാണ് കടക്കുന്നത്. ഈ വരാന്ത ഇന്ന് അദ്ദേഹത്തിന്റെ കഥകളെ കുറിച്ച് ചിന്തിക്കുവാനുള്ള വേറിട്ട വായനയുടെ ഒരു ലോകമാവുകയാണ്. അതാണ് ചപ്ലാച്ചി എന്ന അദ്ദേഹത്തിന്റെ അർത്ഥ ഭംഗി അദ്ദേഹം മാത്രം കണ്ടുകൊടുത്ത ഒരു പദത്തെ നമ്മൾ ഇന്ന് കഥയുടെ വരാന്തയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
ബഷീർ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കഥകൾ വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ്. ഒരുപാട് അനുഭവങ്ങൾ, ജീവിതത്തിലെ അനുഭവങ്ങൾ, അനുഭവങ്ങളുടെ തീച്ചൂളയിലാണ് ശരിക്ക് ബഷീർ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ആ അനുഭവങ്ങളാണ് അദ്ദേഹം കഥകളാക്കിയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഥകൾ അത്രയും മനോഹരമാണ്. നർമ്മം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ കഥയിലും. ഏത് കഥ വായിച്ചാലും അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നർമ്മം എന്ന് പറയുന്നത്. ആ രസകരമായ രൂപത്തിലാണ് അദ്ദേഹം കഥകൾ പറഞ്ഞത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.